േവിയർ അധ്യായം ഇരുപത്തിയേഴ് കർത്താവ് മോശോട് അരളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക വ്യക്തികളെ കർത്താവിന് നേരുകയാണെങ്കിൽ അവരുടെ വില നിശ്ചയിക്കേണ്ടത് ഇപ്രകാരമാണ് ഇരുപതിനും അറുപതിനും മധ്യേ പ്രായമുള്ള പുരുഷനാണെങ്കിൽ അവന്റെ മൂല്യം വിശുദ്ധ മന്ദിരത്തിലെ നിരക്കനുസരിച്ച് ക്കൽ വായിരിക്കണം സ്ത്രീയാണെങ്കിൽ മുപ്പത് ശക്കലുംയസ്സിനുംയസിനുംഷന് ഇരുപത് ഷക്കലും സ്ത്രീക്ക് പത്ത് ഷെക്കലും ആയിരിക്കണം മൂല്യം ഒരു മാസം മുതൽ അഞ്ച് വർഷം വരെയാണ് പ്രായമെങ്കിൽ ആൺകുട്ടിക്ക് അഞ്ചു ഷക്കൽ വെള്ളിയും പെൺകുട്ടിക്ക് മൂന്ന് ഷക്കൽ വെള്ളിയുമായിരിക്കണം അറുപതോ അതിൽ കൂടുതലോ ആണ് പ്രായമെങ്കിൽ പുരുഷന് പതിനഞ്ച് ഷക്കലും സ്ത്രീക്ക് പത്ത് ഷക്കലുമായിരിക്കണം നിന്റെ മൂല്യനിർണയത്തിനനുസരിച്ച് നൽകാൻ കഴിയാത്ത വിധം ഒരാൾ ദരിദ്രനാണെങ്കിൽ അവൻ പുരോഹിതന്റെ മുമ്പിൽ ഹാജരാകണം പുരോഹിതൻ അവന്റെ വില നിശ്ചയിക്കട്ടെ നേർന്നവന്റെ കഴിവിനനുസരിച്ച് പുരോഹിതൻ അവന് വില നിശ്ചയിക്കട്ടെ കർത്താവിന് വലിയർപ്പിക്കാവുന്ന മൃഗത്തെയാണ് കർത്താവിന് നേരുന്നതെങ്കിൽ ആര് നേർന്നാലും അത് വിശുദ്ധമായിരിക്കും അവൻ മറ്റൊന്നിനെ അതിന് പകരമാക്കുകയോ മറ്റൊന്നുമായി വച്ച് മാറുകയോ ചെയ്യരുത് നല്ലതിന് പകരം ചീത്തയെയോ ചീത്തയ്ക്ക് പകരം നല്ലതിനെയോ വെച്ച് മാറരുത് ഒരു മൃഗത്തെ മറ്റൊരു മൃഗവുമായി വെച്ചു മാറുന്നെങ്കിൽ രണ്ടും കർത്താവിനുള്ളതായിരിക്കും കർത്താവിന് ബലിയർപ്പിക്കുവാൻ കൊള്ളാത്ത അശുദ്ധ മൃഗത്തെയാണ് നേർന്നിട്ടുള്ളതെങ്കിൽ അതിനെ പുരോഹിതിൻ്റെ അടുക്കൽ കൊണ്ടുവരണം നല്ലതോ ചീത്തയോ എന്ന് നോക്കി പുരോഹിതൻ അതിനെ മൂല്യം നിർണയിക്കട്ടെ പുരോഹിതന്റെ മൂല്യനിർണയം അന്തിമമായിരിക്കും എന്നാൽ അതിനെ വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിൻ്റെ അഞ്ചിലൊന്നുകൂടി നൽകണം ഒരുവൻ തന്റെ ഭാവനം വിശുദ്ധമായിരിക്കുവാൻ വേണ്ടി കർത്താവിന് പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ പുരോഹിതൻ അത് നല്ലതോ ചീത്തയോ എന്ന് നിർണയിക്കട്ടെ പുരോഹിതന്റെ മൂല്യനിർണ്ണയം അന്തിമമായിരിക്കും വീട് പ്രതിഷ്ഠിച്ചവൻ അത് വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണ്ണയിക്കപ്പെട്ട വിലയോടൊപ്പം അതിൻ്റെ അഞ്ചിലൊന്നുകൂടി പണമായി നൽകണം അപ്പോൾ വീട് അവൻ്റേതാകും ഒരാൾ തനിക്ക് അവകാശമായി ലഭിച്ച വസ്തുവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ അതിനുവേണ്ട വിത്തിൻ്റെ കണക്കനുസരിച്ചായിരിക്കണം മൂല്യനിർണ്ണയം ഒരു ഓമർ യവം വിതയ്ക്കാവുന്ന നിലത്തിന് അൻപത് ഷെക്കൽ വെള്ളിയായിരിക്കണം വില ജൂബിലി വർഷം തുടങ്ങുന്ന നാൾ മുതൽ ഒരുവൻ തന്റെ വയൽ സമർപ്പിക്കുകയാണെങ്കിൽ അതിന്റെ വില നീ നിശ്ചയിക്കുന്നത് തന്നെ എന്നാൽ അവൻ ജൂബിലിക്ക് ശേഷമാണ് വയൽ സമർപ്പിക്കുന്നതെങ്കിൽ അടുത്ത ജൂബിലി വരെ എത്ര വർഷമുണ്ടെന്ന് കണക്കാക്കി അതനുസരിച്ച് പുരോഹിതൻ മൂല്യനിർണയം നടത്തണം അത് നീ നിർണയിച്ച മൂല്യത്തിൽ നിന്ന് കുറയ്ക്കണം സമർപ്പിച്ച വയൽ വീണ്ടെടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിൻ്റെ അഞ്ചിലന്നുകൂടി നൽകണം അപ്പോൾ അത് അതവൻ്റേതാകും എന്നാൽ അവൻ തൻ്റെ വയൽ വീണ്ടെടുക്കാതിരിക്കുകയോ അത് മറ്റൊരന് വിൽക്കുകയോ ചെയ്താൽ പിന്നീട് ഒരിക്കലും വീണ്ടെടുക്കാവുന്നതല്ല അത് ജൂബിലി മത്സരത്തിൽ സ്വതന്ത്രമാകുമ്പോൾ സമർപ്പിത വസ്തു പോലെ കർത്താവിനുള്ളതായിരിക്കും അതിൻ്റെ അവകാശി പുരോഹിതനാണ് പൂർവികരിൽ നിന്ന് അവകാശമായി ലഭിച്ചതല്ലാതെ വിലയ്ക്ക് വാങ്ങിയ വയൽ ഒരാൾ കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ ജൂബിലി വരെയുള്ള വർഷങ്ങൾ കണക്കാക്കി പുരോഹിതൻ വില നിശ്ചയിക്കണം അന്ന് തന്നെ അവനതിൻ്റെ വില വിശുദ്ധ വസ്തുവായി കർത്താവിന് നൽകണം വയൽ പിന്തുടർച്ചാവകാശമായി ആരുടേതായിരുന്നുവോ അവനിൽ നിന്ന് വാങ്ങിയവൻ ജൂബിലി മത്സരത്തിൽ അത് തിരിയെ കൊടുക്കണം എല്ലാ മൂല്യനിർണയവും വിശുദ്ധ മന്ദിരത്തിലെ ഷെക്കലിൻ്റെ കണക്കനുസരിച്ച് വേണം ഇരുപത് ഗേരയാണ് ഒരു ഷക്കൽ മൃഗങ്ങളുടെ കടിഞ്ഞൂൽ സന്തതികളെ ആരും വിശുദ്ധീകരിക്കേണ്ടതില്ല അവ കർത്താവിനുള്ളതാണ് കാളയായാലും ആടായാലും അത് കർത്താവിൻ്റെതാണ് എന്നാൽ അത് അശുദ്ധ മൃഗമാണെങ്കിൽ നിർണയിക്കപ്പെടുന്ന മൂല്യത്തോടൊപ്പം അഞ്ചിലൊന്നുകൂടിക്കൊടുത്ത് അതിനെ വീണ്ടെടുക്കണം വീണ്ടെടുത്തില്ലെങ്കിൽ മൂല്യനിർണയം അനുസരിച്ച് വിൽക്കണം എന്നാൽ കർത്താവിന് നിരുപാധികം സമർപ്പിച്ച യാതൊന്നും മനുഷ്യനോ മൃഗമോ അവകാശമായി കിട്ടിയ നിലമോ ആകട്ടെ വിൽക്കുകയോ വീണ്ടെടുക്കുകയോ അരുത് സമർപ്പിത വസ്തുക്കൾ കർത്താവിന് ഏറ്റവും വിശുദ്ധമാണ് മനുഷ്യരിൽ നിന്ന് നിർമൂലനം ചെയ്യാൻ ഒഴിഞ്ഞിട്ട ഒരുവനെയും വീണ്ടെടുക്കരുത് അവനെ കൊന്നുകളയണം ധാന്യങ്ങളോ വൃക്ഷങ്ങളുടെ ഫലങ്ങളോ ആയി ദേശത്തുള്ളവയുടെ എല്ലാം ദശാംശം കർത്താവിനുള്ളതാണ് അത് കർത്താവിന് വിശുദ്ധമാണ് ആരെങ്കിലും ദശാംശത്തിൽ നിന്ന് ഒരു ഭാഗം വീണ്ടെടുക്കുവാൻ ആഗ്രഹിച്ചാൽ അതോടൊപ്പം അഞ്ചിലൊന്നുകൂടി കൊടുക്കണം ആടുമാടുകളുടെ ദശാംശം ഇടയൻ്റെ അധീനതയിലുള്ള എല്ലാ മൃഗങ്ങളുടെയും പത്തിലൊന്ന് കർത്താവിനുള്ളതാണ് അവ കർത്താവിന് വിശുദ്ധമാണ് അവ നല്ലതോ ചീത്തയോ എന്ന് അന്വേഷിക്കേണ്ടതില്ല അവയെ വെച്ചു മാറുകയും വരുത് അങ്ങനെ ചെയ്താൽ അവയും വെച്ചു മാറിയവയും കർത്താവിനുള്ളതായിരിക്കും അവയെ വീണ്ടെടുത്തുകൂടാ ഇസ്രായേൽ ജനത്തിനു വേണ്ടി സീനായ് മലമുകളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് നൽകിയ കൽപ്പനകളാണ് ഇവ